പാമ്പേഴ്സ് സുഖമായി സുന്ദരമായി ഡിസ്പോസ് ചെയ്യാമെന്നാണ്. Is welcome back to my channel. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും, എന്താ പറയുക, പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു സംഭവത്തിനെ കുറിച്ചാട്ടോ. അപ്പം നിങ്ങളായിരിക്കും അമ്മായിമ്മ പോരി മറ്റേ കുറച്ച് ആൾക്കാരായിരിക്കും. അതൊന്നുമല്ല, ലൈക്ക് എൻ്റെ ജീവിതത്തിൽ അതായത് പ്രശ്നം ഉണ്ടാക്കിയ സാധനം എന്ന് പറഞ്ഞാൽ പാമ്പേഴ്സ്.
Pampers.
അപ്പം നിങ്ങൾ വിചാരിക്കും പാമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമല്ലേ ചെയ്യുന്നത്. ഉപകാരമാണ്, പക്ഷേ എൻ്റെ ലൈഫിൽ അതൊരു പ്രശ്നമായിരുന്നു ഗൈസ്. ഇപ്പോഴും ലേശമൊക്കെ ആണ്. പിന്നെ എൻ്റെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങൾ കൊണ്ട് കൂടി മാത്രം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കിങ്ങനെ പാമ്പേഴ്സ് സുഖമായി സുന്ദരമായി ഡിസ്പോസ് ചെയ്യാമെന്നാണ്. അപ്പം welcome back to my channel. നമ്മൾ നേരെ പണിയിലേക്ക് എടുക്കാം. സോ ഫസ്റ്റ് തന്നെ ഞാൻ എന്താ നമ്മളെ ബക്കറ്റിൽ പാമ്പേഴ്സൊക്കെ പുതിർത്തി വെച്ചാട്ടോ. ഇത് ഏകദേശം ഒരു 5, 6, 7, 8 ദിവസത്തെ ഉണ്ടാവും. ഞാൻ വെള്ളത്തിൽ ആ ജെല്ലൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് കുതിർത്തി വെച്ചാണ്. ഇതാണ് നമ്മൾ നെക്സ്റ്റ് സാധനം എന്ന് പറയുന്നത്. ഇത് ഞാൻ ഓൾറെഡി ഉപ്പ് നല്ലോണം ഇട്ട് വെച്ച സാധനം കേട്ടോ. എന്നിട്ട് ഓരോ പമ്പേഴ്സിൻ്റെ ജെല്ലും അതിലേക്ക് വെക്കുക ചെയ്യാം. അപ്പം എങ്ങനെയാണ് നമ്മൾ മൊത്തം പ്രോസസ്സ് ചെയ്യുന്നതെന്ന് കാണാം. So first of all guys, wear gloves. നമ്മളെന്താക്കണം, gloves ഇടണം. ഞാൻ ഡിസ്പോസിബിൾ ഗ്ലൗസ് ഓൾറെഡി വാങ്ങി വെച്ചതാട്ടോ. അല്ലാണ്ട് ഇങ്ങനെ എപ്പോഴെപ്പോഴും ഗ്ലൗസ് പോയി വാങ്ങാന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ, സോറി, ഞാൻ റീയൂസബിൾ ഗ്ലൗസ് വാങ്ങി വെച്ചതാണ്. എന്നിട്ട് ഇതിനോട് ഇങ്ങനെ ഒരു സംഭവമില്ലേ സെറ്റപ്പ് ചെയ്ത് വെച്ചതാണ്. സോ ഗ്ലൗസ് റെഡിയായി. ഇനി നമുക്ക് നേരെ പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പം എല്ലാവർക്കും അറിയാം, ഞാനിത് കുറേ അന്വേഷിച്ച് ആദ്യമൊക്കെ അങ്ങനെ ഇട്ട് കുഴി കുഴിച്ച് അതിലേക്ക് ഇടയിലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ മനസ്സിലായി അത് ഒന്നും ആവില്ല. സോ ആകെയുള്ള പണി വെച്ചാൽ നമുക്ക് ഇതാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. സോ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതിലേക്കാണ് നമ്മൾ ഇതിൻ്റെ ജെല്ലൊക്കെ ഇടാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പമ്പേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ കസാല എടുത്തിട്ട് വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ തട്ടം ഒരു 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 പ്രശ്നമായി മാറും. അപ്പം നമ്മളിതാ നേരെ പമ്പേഴ്സൊക്കെ ഏകദേശം വെള്ളത്തിലിട്ട് സെറ്റായി വന്നിക്കണമെന്ന് തോന്നുന്നു. സോ ഗൈസ്, ഇതൊക്കെ ഞാൻ എന്താ നമ്മൾ എന്താ പറയുക, അപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നേരെ ബാത്റൂമിൽ തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ഇതിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ പമ്പേഴ്സ് വെള്ളത്തിലിട്ട് ഒന്ന് ദാ ജെല്ല് ഇതേപോലെ ജെല്ലാവാൻ സെറ്റാക്കി വെക്കുക. നെക്സ്റ്റ് പ്രോസസ്സ് പറഞ്ഞുതരാം. പിന്നെയും പണി വെക്കും, കണക്ക് വേറെ പണിയില്ലേ. അപ്പം ഈ ഒരു പച്ച സാധനമല്ലേ, നല്ല വെയിലാണ്, കാണാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ? ഓക്കെ, അവിടെ വേണ്ട. ഈ ഒരു പച്ച സാധനം ആദ്യം എന്താക്കാം, ഇങ്ങനെ കീറുക. ഇപ്പുറത്തെ സൈഡിലുള്ള പച്ച.
അപ്പം രണ്ട് സൈഡിലെ പച്ചകൾ ആദ്യം നമുക്ക് കീറിയെടുക്കാം. അപ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ മുകളിൽ വേറൊരു സാധനമുണ്ട്, അത് മേലോട്ട് അങ്ങ് കുറച്ച് കീറിയാൽ മതി കേട്ടോ, ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല. അതാ സുഖമായിട്ട് ഇതാ പാമ്പേഴ്സിൻ്റെ കഥ കേട്ടോ. ഇത് വേറെ യൂസ് ചെയ്യുന്നവർക്ക് ഇതേ മെത്തേഡ് ജെല്ല് പുറത്തെടുക്കാൻ എന്തായാലും കഴിയും. ഇപ്പം തന്നെ ഇതാ ഇതൊക്കെ കൂടി കയ്യിൽ പോരും. ഇതൊക്കെ എന്ന് വെച്ചാൽ കുടുംബശ്രീക്കാർ ഉപയോഗിച്ചോൾത്താണ്. സോ ഗൈസ്, ഇതാണ് നമുക്ക് കിട്ടേണ്ട ജെൽ പാക്കറ്റ് എന്ന് പറയുന്നത്. ഈ പമ്പേഴ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു സാധനം, നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് മര്യാദയ്ക്ക് കാണാത്തത്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിൻ്റെ ഉള്ളിലുള്ള, അതായത് ഒരു പാക്കറ്റ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ജെല്ലൊക്കെ ഉണ്ടാവുക, അപ്പോൾ ഇത് നമ്മൾ വേറെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പാക്കറ്റിൻ്റെ മുകളിൽ കൊണ്ടുവരിക, ഈ ബക്കറ്റിൻ്റെ മുകളിൽ. സോ ഇതിൻ്റെ മോൾ ഭാഗം നമുക്ക് സുഖമായിട്ട് കീറിയെടുക്കാൻ കഴിയും. അപ്പോൾ തന്നെ അതാ ജെല്ല് താഴോട്ട് പോകുന്നുണ്ട്. സോ ഇനി നമ്മൾ നേരെ കമത്തി പിടിക്കുക, then ഇളക്കി കൊടുത്താൽ എല്ലാ ജെല്ലും ഈ പാത്രത്തിലേക്ക് പോയിക്കോളും. സോ ഫൈനലി ഇതുപോലത്തെ ഒരു പേപ്പർ കഷ്ണം പോലത്തെ ഒരു സാധനം നമുക്ക് കിട്ടും. ഇത് നമുക്കിതാ നേരെ ഇങ്ങോട്ട് വെക്കാം, കാരണം ഇത് നമ്മളെ ഹരിതക്കാർ വന്നു കണ്ട് കൊണ്ടുപോയിക്കോളും. സോ നമുക്ക് എല്ലാ പമ്പേഴ്സും അതുപോലെ ചെയ്തെടുക്കാം. ഇനി ഞാൻ വേറെ ഒരു സംഭവം കാണിച്ചു തരാം ഗൈസ്. ഇനി ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ഇടാൻ പോകുന്ന സാധനം സോൾട്ട്, പൊടിയുപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ്, ഏതിടാം. ഇതിൽ ഞാൻ ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് തന്നെ, ഞാൻ ഈ പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ ഒരു പാക്ക് മുഴുവൻ ഇട്ടു. പിന്നെ ഓരോന്നോരോന്ന് ഡിസ്പോസ് ചെയ്യലേനും. ഇത് പിന്നെ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ കൂട്ടി വെച്ചുണ്ടാക്കിയ സാധനമാണ്.
അപ്പം ഓരോന്ന് ഓരോന്ന് എന്താക്കും, ഇതിലേക്ക് ഇടുന്നതനുസരിച്ച് അത് അലിഞ്ഞു പോരാണ്. ഇപ്പം കുറച്ചെണ്ണം കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു 1-1.5 കപ്പ് സോറി പാക്കറ്റ് ഉപ്പ് ഇതിലേക്ക് ഇട്ടാൽ മതി. ഉപ്പിന് 10 രൂപയല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും 10 രൂപേൻ്റെ പമ്പേഴ്സ് നമ്മൾ വാങ്ങുന്നുണ്ട്. പത്തൊന്നല്ലല്ലോ, ഇപ്പോൾ പമ്പേഴ്സിന് വിലയും കൂടിയില്ലേ. സോ എന്തായാലും 10 രൂപ ഉപ്പിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് സുഖമായിട്ട് ഡിസ്പോസ് ചെയ്യാം. ഈ പ്ലാസ്റ്റിക് നമ്മൾ ഉണക്കി കൊടുക്കുക, കഴുകി ഉണക്കുന്നത് അത്രയും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ടാലും പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടുപോകുന്ന ആൾക്കാർ ഒരു കൊണ്ടുപോയിക്കോളും.
ഇതിൽ ഫ്ലോപ്പായ പാർട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് പുറത്തേക്കായിപ്പോയി. കുറച്ചൊരു വലുപ്പമുള്ള പാത്രം എടുക്കാം. ഇതേപോലെ വെള്ളം അലിഞ്ഞ് വരും കേട്ടോ. ജെല്ല്, ഈ കാണുന്ന ജെല്ലൊക്കെ അപ്പം കുറച്ച് അവിടെയും കുറച്ച് ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൗസ് യൂസ് ചെയ്ത് തന്നെ ഇതിലേക്ക് വാരിയെടുക്കാവുന്നതാണ്. ജെല്ലായതുകൊണ്ട് വലിയ പ്രശ്നമല്ല വാരിയെടുക്കാൻ. സോ ഈസി ആയിട്ട് നമുക്ക് വാരിയെടുക്കാൻ പറ്റും.
സോ പരിപാടി ഇത്രയേ ഉള്ളൂ. ബൈ.